Gracias.
Hello, കഴിഞ്ഞ സമ്മർ മുതൽ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സ്റ്റേക്കേഷനാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഏകദേശം ഒരാഴ്ചത്തേക്കാണ് നമ്മൾ കോട്ടേജ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഒരാഴ്ചത്തെ കോട്ടേജ് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും AK വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇമാത്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മൾ കോട്ടേജ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഫിൻലാൻഡിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗമാണത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും ഏകദേശം 3.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ അവിടേക്ക്. അതുകൊണ്ട് തന്നെ കാറ് ഇടയ്ക്കൊക്കെ നിർത്തി റിലാക്സ് ചെയ്തിട്ട് പതുക്കെയാണ് കേട്ടോ നമ്മൾ കോട്ടേജിലേക്ക് പോകുന്നത്. നമ്മൾ അവിടേക്ക് എത്തിയപ്പോഴേക്കും ഏകദേശം രാത്രിയായിട്ടുണ്ടായിരുന്നു. 2 ബെഡ്റൂമോട് കൂടിയ വുഡൻ അപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ബെഡ്റൂം മുകളിലായിരുന്നു. അത്യാവശ്യം വലുപ്പം ഒക്കെയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു റൂമായിരുന്നു കേട്ടോ അത്. ഇങ്ങോട്ടുള്ള യാത്രയിൽ കിച്ചു ഫുൾ ടൈം ഉറക്കമായതുകൊണ്ട് തന്നെ കോട്ടേജിലെത്തിയപ്പോൾ തൊട്ട് അവൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ, അതിനോട് തൊട്ടടുത്ത് തന്നെ നല്ല വൃത്തിയുള്ളൊരു കിച്ചണും ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷീണം കാരണം പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റതിന് ശേഷമാണ് കേട്ടോ കോട്ടേജ് മൊത്തമായിട്ടൊന്ന് ചുറ്റി നടന്ന് കണ്ടത്. നല്ല രസമായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഇന്നൊരു ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദീർഘദൂര യാത്ര പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് വേഗം പ്രിപ്പയർ ചെയ്ത് അത് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയത്. സാവോലീന എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴയ ഫോർട്രസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഏകദേശം 1.5 മണിക്കൂർ യാത്രയുണ്ട് അവിടേക്ക്. അങ്ങനെ 1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളിതേ സാവോലീനയിൽ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ക്ലൈമറ്റ് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നലെ വരെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് നല്ല ലൈറ്റ് ഉണ്ട്. അത് മാത്രമല്ല നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയം ലേക്കിന് സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഫോർട്രസിനകത്തേക്ക് പോയത്. ഇതൊരു പഴയൊരു ഫോർട്രസ് ആണ്. ഇപ്പോഴും അവരിത് ഇതുപോലെ തന്നെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഫോർട്രസ് ഫിൻലാൻഡിലൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കേന്ദ്രമാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഗൈഡ് ടൂറും എടുക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മളെന്തായാലും ഗൈഡ് ടൂറൊന്നും എടുത്തില്ല കേട്ടോ. ജസ്റ്റ് ഫോട്ടോസിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകാന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ വന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഫോർട്രസ് ലേക്കിനാൽ ചുറ്റപ്പെട്ടിട്ടാണെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഫോർട്രസിൻ്റെ മുകളിൽ കയറിയിട്ട് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ലേക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല കേട്ടോ, നല്ല ഭംഗിയായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. എത്ര സമയം അതൊക്കെ നോക്കി നിന്നേന്ന് എനിക്ക് പോലും അറിയില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു അതിനകത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. പക്ഷേ കിച്ചുവിന് ഇതിലൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവൻ അവൻ്റേതായിട്ടുള്ള കളികളിൽ മുഴുകിയിരിക്കുകയായിരുന്നു.
ഫോർട്രസിൻ്റെ പല ഭാഗങ്ങളിലും അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നത് കാരണം എല്ലാ ഭാഗത്തേക്കും നമുക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഫോർട്രസിനകത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉച്ച കഴിഞ്ഞ് ഏകദേശം 2:30 ആയിട്ടുണ്ടായിരുന്നു സമയം. അപ്പോഴേക്കും തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കാനായിട്ട് തുടങ്ങി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഫോർട്രസിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ റൂമിലേക്ക് പോവുകയാണ്. തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോയത് വേറൊരു റോഡ് വഴിയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു കാട്ടിലൂടെ പോകുന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഇത് ശരിക്കും ലേക്കിന് നടുവിലൂടെയുള്ളൊരു റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതായത് സൈമ ലേക്കിൻ്റെ നടുക്കുള്ളൊരു റോഡാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ വണ്ടിയൊക്കെ നിർത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നിന്നു. സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കുറച്ച് സമയം ലേക്കിന് സൈഡിലൂടെയൊക്കെ നടന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കാഴ്ചയൊക്കെ മതിയാക്കി തിരിച്ച് വേഗം റൂമിലേക്ക് പോയി. ഇന്നത്തെ യാത്രാക്ഷീണം കൊണ്ടും പെട്ടെന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. തൊട്ടടുത്ത ദിവസം സൺഡേ ആയതുകൊണ്ട് നമ്മൾ റൂമിലൊന്നും ഇരുന്നില്ല കേട്ടോ. ഇന്നും പുറത്ത് കറങ്ങാൻ വേണ്ടി പോവുകയാണ്. ലാപ്പരാന്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓൾഡ് ടൗൺ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. എനിക്ക് സത്യം പറഞ്ഞ ഈ യാത്രയിൽ ലാപ്പരാന്തയ്ക്കുള്ള യാത്രയായിരുന്നു കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ അവിടേക്കുള്ള യാത്ര. റോഡിൻ്റെ രണ്ട് സൈഡും മരങ്ങളിലെ ഇലകളിലെ കളറൊക്കെ മാറി നല്ല ഭംഗിയുള്ള റോഡിലൂടെയായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഭംഗി കാരണം ഞാൻ പലപ്പോഴും ക്യാമറ ഓൺ ചെയ്യാൻ തന്നെ മറന്നുപോയി. ആ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു പോയി. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ അടിപൊളിയായിരുന്നു കേട്ടോ നേരിട്ട് ഈ കാഴ്ച കാണാനായിട്ട്. ഏകദേശം 1 മണിക്കൂർ യാത്രയ്ക്ക് ശേഷമാണ് നമ്മൾ ലാപ്പരാന്ത എന്ന് പറഞ്ഞിട്ടുള്ള ഓൾഡ് ടൗണിലെത്തിയത്. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, അധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര നിശബ്ദതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. താഴെ റോഡിലൂടെ കുറച്ച് വണ്ടികളും 2-3 ആളുകളും പോന്നു എന്നല്ലാതെ വേറെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഭയങ്കര വിജനമായിട്ടുള്ളൊരു പ്രദേശമായിരുന്നു അത്. അത് മാത്രമല്ല ഇന്നത്തെ കാലാവസ്ഥയും ഭയങ്കര മോശമായിരുന്നു. നല്ല കാറ്റായിരുന്നു അവിടെ എത്തിയപ്പോൾ. ഒരു സിനിമാ ഡയലോഗ് ഉണ്ടല്ലോ, വിജൃംഭിച്ച ബംഗ്ലാവ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു വിജൃംഭിച്ച ടൗൺ ആയിരുന്നു അത്, അധികം ആളുകളൊന്നും ഇല്ലാത്തത്. ആ ഒരു സ്ഥലത്ത് ഞങ്ങളെ കൂടാതെ വേറെ 2-3 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പ്രേതനഗരമൊക്കെ പോലെ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ. കുറച്ച് സമയം ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ആ ലൈക്കിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. സമ്മർ ടൈമിലായിരിക്കും ഇവിടേക്ക് കൂടുതൽ ആളുകൾ വരുന്നത്. കാരണം ആ ലേക്കിൽ ആളുകൾക്ക് സ്ലൈഡ് ചെയ്ത് ഇറങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമ്മർ ടൈമിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓട്ടം ആയതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നുമില്ല, ഭയങ്കര വിജനായിട്ട് കിടക്കുകയാണ്.
ഫിൻലാൻഡിലെ എല്ലാ ക്ലൈമറ്റിനും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട് കേട്ടോ. ഈ ഓട്ടത്തിനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം ആ ലേക്കിന് സൈഡിലൂടെ ഒക്കെ ഒന്ന് നടന്നു കേട്ടോ. അത് മാത്രമല്ല, അതിനോട് അടുത്ത് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കും കൂടെ ഉള്ളതുകൊണ്ട് കിച്ചു ഫുൾ ടൈം അവിടെ ആയിരുന്നു. പിന്നെ യാത്രകളൊക്കെ ചെയ്യാൻ ഞങ്ങളെക്കാൾ ഇൻട്രസ്റ്റ് അവനായതുകൊണ്ട് അവനും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും നന്നായിട്ട് വിശക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം നമ്മളൊരു റെസ്റ്റോറൻറ്റ് കണ്ടെത്തി. എല്ലാവരും നല്ല അടിപൊളി റിവ്യൂ ഒക്കെ കൊടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. നല്ല ഫുഡ് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സാലഡായാലും ഫുഡായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചിക്കൻ കബാബും റൈസും ആയിരുന്നു ഏട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ചിക്കൻ കബാബും പൊട്ടാറ്റോ ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു ഫുഡിന്. പക്ഷേ അവസാനം ബില്ല് വന്നപ്പോഴാണ് ശരിക്കും കണ്ടു തള്ളിപ്പോയത്. റൂമിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ലേറ്റ് ആയിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഡിന്നറിനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. പിറ്റേ ദിവസം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വൈകിട്ട് ഇമാത്ര ഡാം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. ഇവിടുത്തെ ലൈറ്റ് ഷോ ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്, ഡാം തുറക്കുന്ന സമയത്ത് മാത്രമേ ലൈറ്റ് ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്കത് മിസ്സായിപ്പോയി. പിന്നെ അവിടെ ഗാർഡനിലൊക്കെ ചുറ്റി നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ റൂമിലേക്ക് തിരിച്ചുപോയി. റൂമിലെത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഡിന്നറിനുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കിച്ചു പിന്നെ ഫുൾ ടൈം സ്റ്റെഫി മാമിയുടെ കൂടെ വാല് പോലെ നടക്കുമായിരുന്നു. കുക്കിങ്ങിലും ക്ലീനിങ്ങിലൊക്കെ അവനായിരുന്നു സ്റ്റെഫി മാമിയുടെ അസിസ്റ്റൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഡിന്നറിന് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ലിവർ ഫ്രൈയും വൈനും ഉണ്ടായിരുന്നു കേട്ടോ. കിച്ചു പിന്നെ ഫുൾ ടൈം സൂരജ് മാമൻ്റെയും സ്റ്റെഫി മാമിയുടെയും കൂടെയായിരുന്നു. അവരുടെ ഫോണിൽ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലായിരുന്നു അവൻ്റെ പ്രധാന പരിപാടി. ഇമാത്ര എന്ന് പറയുന്ന സ്ഥലം റഷ്യയ്ക്ക് അടുത്താണ് കേട്ടോ. ഏകദേശം 10 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് റഷ്യയിലേക്ക്. പക്ഷേ ഇപ്പോൾ യുദ്ധമൊക്കെ കാരണം ഫിൻലൻഡ് Russian അതിർത്തി ഒരു 4 കിലോമീറ്റർ മുമ്പ് തന്നെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടേക്ക് പോകാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു കുന്നിൻ മുകളിൽ കയറി കഴിഞ്ഞാൽ റഷ്യ കാണാമെന്ന് പറഞ്ഞിട്ട് ഒരു 100-250 സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ മലയുടെ മുകളിലെത്തി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ റഷ്യ പോയിട്ട് ഒന്നും കണ്ടില്ല, കാരണം കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. ഇന്ന് നമ്മുടെ സ്റ്റേക്കേഷൻ്റെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. അത് മാത്രമല്ല ഇന്ന് കിച്ചുവിൻ്റെ പിറന്നാൾ കൂടിയായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ലഞ്ച് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ ഒഴിവിനനുസരിച്ചിട്ടായിരുന്നു എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് കിച്ചുവിൻ്റെ പിറന്നാളായതുകൊണ്ടാണ് എല്ലാവരും ഒന്നിച്ചിരുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മളിവിടുന്ന് തിരിച്ചു പോവുകയാണ്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ കിച്ചുവിൻ്റെ പിറന്നാൾ സദ്യ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ചെറിയൊരു ക്ലീനിങ് പരിപാടി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ കോട്ടേജിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായെങ്കിലും നമ്മൾ കോട്ടേജിൻ്റെ പരിസരം മുഴുവനായിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കീ റിട്ടേൺ ചെയ്യുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ കൂടെ കാണാമെന്ന് വിചാരിച്ചു. ഭയങ്കര രസമായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ലേക്കാണ് കേട്ടോ ആ കാണുന്നത്. ആ ലേക്കിനോട് ചേർന്നും ഒരുപാട് കോട്ടേജുകൾ ഉണ്ടായിരുന്നു. ആ കോട്ടേജുകൾക്കെല്ലാം ഒരു പ്രത്യേക സ്ട്രക്ചറായിരുന്നു കേട്ടോ. നല്ല റെഡ് കളറൊക്കെ അടിച്ച് നല്ല ഭംഗിയായിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ. ഇവിടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ മാത്രമല്ല, നല്ല അനുഭവങ്ങളും കൂടെ ഞങ്ങൾക്ക് ഈ സ്റ്റേക്കേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേക്കേഷൻ എന്നും ഞങ്ങൾ ഓർത്തിരിക്കും. ഇനി രാത്രിയാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ടൗണിലെത്തണം കേട്ടോ. കാരണം ഇവിടെ രാത്രി ആയിക്കഴിഞ്ഞാൽ മൂസും മാനുകളൊക്കെ ഇറങ്ങാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവിങ് കുറച്ചുകൂടി ഡിഫിക്കൽട്ടായിരിക്കും. ഈ റോഡൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഭയങ്കര വിജനായിട്ടുള്ള റോഡുകളാണ്. അതുകൊണ്ട് തന്നെ ഇരുട്ടുന്നതിന് മുമ്പ് ടൗൺ എത്തുന്നതായിരിക്കും ഏറ്റവും സേഫ്.
അങ്ങനെ നമ്മുടെ സ്റ്റേക്കേഷൻ ഒക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കുഞ്ഞ് സ്റ്റേക്കേഷന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ ബൈ, സീ you.